അത് അവരും അടുത്ത് കുറച്ച് അവസാനിപ്പിച്ചു. ഇപ്പോഴും അണ്ടർഗ്രൗണ്ടിൽ കൂടെ അടി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒബാമയോടൊപ്പം എനിക്കൊരു നോബൽ പ്രൈസ് കിട്ടണം, അതിനാണ് എട്ട് മാസം കൊണ്ട് കിടന്ന് വലിയ യുദ്ധം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനകത്ത് പലതിലും അദ്ദേഹത്തിൻ്റെ റോൾ വളരെ ശൂന്യമായിരുന്നു എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് ട്രംപിൻ്റെ വലിയ മഹാമനസ്കതയും അദ്ദേഹത്തിൻ്റെ ഇൻ്റർമീഡിയറി റോളും ഒക്കെ ഭയങ്കരമാണെന്ന് പറഞ്ഞിട്ട് അവർ ഉടൻ തന്നെ എടുത്ത വായിൽ പറഞ്ഞതെന്നറിയാമോ? അറേബ്യൻ രാഷ്ട്രങ്ങൾ ഇതിനു വേണ്ടി എടുത്ത സ്ട്രെയിൻ, പെയിൻ എനിക്ക് പറയാതിരിക്കുന്നില്ല. അവരുടെ റോൾ വളരെ വലുതാണ്. നമ്മൾ യൂറോപ്പിനേക്കാൾ പ്രബലമായ രാഷ്ട്രമായും ശക്തിയായും വളരാൻ നമുക്ക് കഴിയും. അതിനുള്ള റിസോഴ്സ് നമ്മുടെ ഭൂമിക്കടിയിലുണ്ട്, ദൈവം തന്നിട്ടുണ്ട്. അതുപയോഗിച്ച് നമ്മൾ സ്വയം നന്നാകണം എന്നവർ തീരുമാനിച്ചത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇപ്പോഴത്തെ യുദ്ധം അവസാനിച്ചത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഗാസയിൽ സമാധാനം വന്നിരിക്കുകയാണ്. ഹമാസും ഇസ്രയേലും സമാധാന ഉടമ്പടി അംഗീകരിച്ചു. എന്തായാലും ജനങ്ങൾക്ക് ആശ്വാസമായി. അറുപത്തി ഏഴായിരത്തിൽ പരം ആളുകൾക്ക് ഗാസയിൽ ജീവൻ നഷ്ടമായി. ഏറിയ പങ്കും കുട്ടികളും സ്ത്രീകളുമാണ് എന്നുള്ളതാണ് വേദനിപ്പിക്കുന്ന കാര്യം. എന്തായാലും ഒടുവിൽ അവിടെ വെടിനിർത്തൽ വന്നിരിക്കുകയാണ്. ട്രംപ് ഇതിലൂടെ നൊബേൽ സമ്മാനം നേടാം എന്നാഗ്രഹിച്ചു. പക്ഷേ അദ്ദേഹത്തിന് നിരാശയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നമുക്ക് പരിശോധിക്കാം, ട്രംപിൻ്റെ ശ്രമഫലമായി മാത്രമാണോ ഗാസയിലെ സമാധാനം, അതോ മറ്റാർക്കെങ്കിലും ഇതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇനിയിപ്പോൾ നൊബേൽ കിട്ടാത്തതിന് ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികാര നടപടികൾ ഉണ്ടാകുമോ? നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അങ്ങനെ രണ്ട് വർഷത്തിന് ശേഷം ഒട്ടേറെ ചർച്ചകൾ നടന്നു, ഇതുമായി ബന്ധപ്പെട്ട് വലിയ ശ്രമങ്ങൾ നടന്നു, ഒടുവിൽ സമാധാനത്തിലെത്തിയിരിക്കുകയാണ്. എന്ത് തോന്നുന്നു ഇപ്പോഴെന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്?
അല്ല, ഇത് തീർച്ചയായിട്ടും <clears throat> ലോക സമാധാനത്തിന് ഒരു വലിയ ഘടകം തന്നെയാണ്. പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിൽ ഒരു വലിയ സമാധാനമുണ്ടാക്കുന്നതിന് ഈ കരാർ ഏറെയധികം ഗുണം ചെയ്തിട്ടുണ്ട്, യാതൊരു സംശയവുമില്ല.
അതെ, എല്ലാം എല്ലാം കൊണ്ടും എല്ലാവരും പലതരത്തിൽ ട്രോളുകയും വിമർശിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ട്രംപ് അങ്ങനെ ഒരു ഹീറോ ആയിരിക്കുകയാണല്ലേ?
ഇത് അതെ, ട്രംപ് ഇപ്പോൾ ഹീറോ ആയിട്ടുണ്ട്, പക്ഷേ അതോടൊപ്പം സീറോയുമായിപ്പോയി. മറിയ കൊറീന മച്ചാഡോ അദ്ദേഹത്തിൻ്റെ നോബൽ പ്രൈസ് അടിച്ചുകൊണ്ട് പോയിരിക്കുന്നു. അപ്പോൾ അവർ വളരെ മര്യാദയുള്ള സ്ത്രീയാണ്. അവർ പറഞ്ഞു, ഞാൻ ഈ നോബൽ പ്രൈസ് ട്രംപിന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോലും ഒരു നല്ല വാക്ക് അവരോട് പറയാൻ ട്രംപിന് തോന്നിയില്ല എന്നുള്ളതാണ്. വെനിസ്വേലയുടെ പിന്നെ പ്രക്ഷോഭത്തിൻ്റെ കാര്യത്തിൽ, ഡെമോക്രസി നിലനിർത്തുന്ന കാര്യത്തിലൊക്കെ ഒരുപാട് ത്യാഗം ചെയ്തവരാണ്, ജയിൽവാസം അനുഭവിച്ചവരാണ്. അവർക്ക് പിന്നെ ട്രംപ് യു എസ് എയുടെ സപ്പോർട്ടുകൾ പലതും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ട്രംപിന് ഇത് സമർപ്പിക്കുന്നതെന്ന് പറഞ്ഞത്.
ഓക്കെ,
അപ്പം അങ്ങനെ പറയുമ്പോൾ സാധാരണഗതിയിൽ എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ എനിക്ക് കിട്ടേണ്ടതായിരുന്നു, പക്ഷേ ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക് തന്നെ കിട്ടിയെന്ന് പറയാനുള്ളൊരു മാന്യത പോലും ട്രംപ് കാണിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഏറ്റവും മോശകരമായൊരു കാര്യം.
ശരിയാണ്. ട്രംപിൻ്റെ അവകാശവാദങ്ങൾ, അദ്ദേഹം ഏഴ് യുദ്ധം അവസാനിപ്പിച്ചു എന്നാണല്ലോ അല്ലേ?
അതെ, അദ്ദേഹം ആദ്യം പറഞ്ഞത് ഒരു ഇൻ്റർവ്യൂവിൽ ഞാനിങ്ങനെ കണ്ടു, പിന്നെ ഞാൻ അഞ്ച് യുദ്ധം അവസാനിപ്പിച്ചു. പിന്നെ പറയുന്നത് ഞാൻ ഏഴ് യുദ്ധം അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പറയുകയാണ് ഞാൻ പത്തോളം യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു എന്നിങ്ങനെ പറയുകയാണ് അദ്ദേഹം.
ഓക്കെ,
അദ്ദേഹം അവസാനിപ്പിച്ച യുദ്ധങ്ങൾ ഏതാണെന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ നോക്കിയാൽ മനസ്സിലാവും. അദ്ദേഹം അതിൽ ഇപ്പോൾ ഈ ഇപ്പം നടത്തിയ കൊസാവോ സെർബിയ അദ്ദേഹം പറഞ്ഞ ഒരു സാധനമാണ്.
ചിലതൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
കൊസാവോ സെർബിയയിൽ നടന്ന ഇതെന്ന് പറഞ്ഞാൽ അതൊരു ട്രേഡ് എഗ്രിമെൻറ്റിൽ കൂടെയാണ് അത് അവസാനിച്ചത്. അതൊരു ട്രേഡ് ഫൈറ്റും കൂടെ ആയിരുന്നു, ട്രേഡ് ട്രേഡ് എഗ്രിമെൻറ്റിൽ കൂടെയാണ് അത് അവസാനിച്ചത് എന്നുള്ളതാണ് സത്യം.
അവസാനിച്ചത്.
അതുപോലെ തന്നെ കംബോഡിയ തായ്ലൻഡ്, അത് ഇദ്ദേഹം വരുന്ന ഇദ്ദേഹം ജാനുവരി മുപ്പതിന് മറ്റാണ് അധികാരത്തിൽ വരുന്നത്. അത് ജാനുവരി ഇരുപത്തഞ്ചാം തീയതി തന്നെ അവരൊരു എഗ്രിമെൻറ്റിലെത്തി. ഈ ബോർഡർ ഫൈറ്റ് ഒന്ന് അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു എഗ്രിമെൻറ്റിൽ അവർ ഏതാണ്ട് എത്തിയതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പല കാര്യങ്ങളും പരസ്പരം ഡിസ്കഷനും ഒക്കെ പിന്നീട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത് ട്രംപിൻ്റെ റോളെന്ന് പറയുന്നത് ഏതാണ്ട് സീറോ ആണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ അദ്ദേഹം റുവാണ്ടോയുടെ ഒരു പ്രശ്നം പറയുന്നുണ്ട്, കോങ്കോ റുവാണ്ടോ വാർ.
ഓക്കെ
അത് അവസാനിച്ചു എന്ന് അദ്ദേഹം മുപ്പത്തൊന്ന് വർഷം നീണ്ടുന്ന വാർ ഞാനാണ് അവസാനിപ്പിച്ചതെന്ന് പറഞ്ഞു. മുപ്പത്തൊന്ന് വർഷം നീണ്ടുന്ന വാറാണെന്ന് ആലോചിക്കണം. ഏ അത് അവരും അടുത്ത് കുറച്ച് അവസാനിപ്പിച്ചു. ഇപ്പോഴും അണ്ടർഗ്രൗണ്ടിൽ കൂടെ അടി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ, അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ അദ്ദേഹം പറയുന്നത് ഇസ്രായേൽ ഇറാഖ് ഇറാൻ വാറാണ്. ഇസ്രായേൽ ഇറാൻ വാറിൽ അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കൊടുക്കാൻ ഒരു വിധത്തിലും അർഹനല്ല. കാരണം എന്തറിയാമോ? ഇസ്രായേലിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് അദ്ദേഹം ബമ്പർ ബസ്റ്റർ ബോംബുകൾ ഇറാൻ്റെ മേൽ വർഷിക്കുകയാണ് ചെയ്തത്.
ഓക്കെ,
ലോകത്തിന്ന് വരെ ഒരു രാഷ്ട്രത്തിന് മേലും ഈ ബമ്പർ ബസ്റ്റർ ബോംബുകൾ പരീക്ഷിച്ചിട്ടില്ല.
അതെ, ബങ്കറുകൾ തകർക്കുന്ന ബോംബ് എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ അവകാശവാദം ഉന്നയിക്കുന്നു എന്നുള്ളതല്ലാതെ
തകർക്കുന്ന ബോംബ്, ഈ ഭൂമി തുരന്നു പോകുന്ന ഈ ബോംബ്, ഭൂമി തുരന്ന് വളരെ താഴെ പോയി അവിടെ ചെന്ന് വിസ്ഫോടനം ഉണ്ടാകുന്ന ഈ ബോംബ് ലോകത്തൊരിടത്തും പരീക്ഷിക്കാത്തത് അദ്ദേഹം വേറൊരു കക്ഷിക്ക് ചേർന്ന് നിന്നുകൊണ്ട് അതെങ്ങനെയാണ് നോബൽ പ്രൈസ് അദ്ദേഹത്തിന് കൊടുക്കുക? ഒരു കക്ഷിക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മറ്റേ കക്ഷിയെ തോൽപ്പിക്കാനായിട്ട് ശ്രമിച്ച് അവർക്ക് ബോംബിട്ടിട്ട് എന്നിട്ട് പിന്നീട് സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാനാണ് പ്രവർത്തിച്ചതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അവരുടെ നടുവൊടിച്ചിട്ട് അദ്ദേഹം പിന്നെ ഇറാഖിന് ഇറാന് പിന്നെ വിജയം നേടിക്കൊടുത്തതാണത്.
അതേ അധികാരം ഏൽക്കുന്ന സമയത്തും അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, റഷ്യ യുക്രൈൻ യുദ്ധം ഞാൻ ദേ ഇപ്പോൾ അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ചർച്ചകളൊക്കെ നടത്തി, പക്ഷേ അത് ഫലം കണ്ടില്ല.
അതെ അതെ അല്ല, ഇനി വേറെ രസമുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ വാർ അദ്ദേഹം അവസാനിപ്പിച്ചെന്ന് പറഞ്ഞു.
ആ യെസ്, അതെ,
ഏ അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയാമല്ലോ. നരേന്ദ്രമോദിയും നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറും പലവട്ടം പറഞ്ഞു, ലോകത്തെ ഒരു രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്ര നേതാക്കളും ഞങ്ങളുടെ ഈ ചർച്ചയ്ക്കോ അല്ലെങ്കിൽ ഞങ്ങളുടെ യുദ്ധത്തിൻ്റെ പങ്കാളിയായിട്ടോ വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അമേരി നമ്മൾ അവരുടെ പാകിസ്ഥാൻ്റെ വിമാനത്താവളങ്ങളെല്ലാം തകർത്ത് വിമാനങ്ങളും തകർത്ത് കഴിഞ്ഞപ്പോൾ എയർബേസ് പോലും ഇല്ലാതായി. ഇനി ഒരു അവിടുന്ന് ഒരു വിമാനം പറത്താൻ പോലുമുള്ള സാഹചര്യം ഇല്ലാതായപ്പോൾ പേടിച്ച് അടുത്ത് നമ്മൾ പോകുന്നത് കറാച്ചിയിലേക്കാണ്, അതും കൂടെ തകർന്നാൽ തീർന്നു. അപ്പോൾ ആ സന്ദർഭത്തിൽ പേടിച്ച് പാകിസ്ഥാൻ ട്രംപിനോട് പറയുമായിരുന്നു, എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിക്കാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന്. അങ്ങനെ
ഇന്ത്യയുടെ ഇന്ത്യയുടെ സൈനിക മേധാവിത്വവുമായി അവർ ഏറ്റവും അവർ സമീപിക്കുകയും ചെയ്തു.
അപ്പോൾ നമ്മൾ അങ്ങനെ ട്രംപിൻ്റെ പിന്നെ വൈസ് പ്രസിഡന്റ് നമ്മുടെ പിന്നെ പിന്നെ രാഷ്ട്രവുമായി ബന്ധപ്പെടുകയും അദ്ദേഹത്തിനോട് വളരെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു, നിങ്ങളല്ല ബന്ധപ്പെടേണ്ടത്, അവരുടെ ആർമി മേധാവി ഞങ്ങൾ ആർമി മേധാവിയായിട്ട് സംസാരിക്കട്ടെ, മിലിറ്ററികൾ തമ്മിൽ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് അവർ തമ്മിൽ നാല് മണിക്ക് സംസാരിച്ച് അഞ്ച് മണിക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്.
അതെ,
അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ ഒരു വാദങ്ങളും ഇതുപോലെ ശരിയായിരുന്നില്ല എന്നുള്ളതാണ്.
ഒരു ഒരു എന്താണ് നമ്മൾ പറയുമല്ലോ, ഒരു കലവില കൂട്ടുന്ന കുസൃതിക്കാരനായ അല്ലെങ്കിൽ ഒരു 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 കുറുമ്പുകാരനായ ഒരു കുട്ടിയുടെ രീതിയാണ് ട്രംപിൻ്റേതെന്ന് പലപ്പോഴും ചിലർ പറയുന്നുണ്ട്.
അതെ, അദ്ദേഹം അതുമാത്രമല്ല, അദ്ദേഹം ചില സമയത്ത് വളരെ വിഭ്രാന്തിയുള്ള ഒരു മനുഷ്യൻ്റെ രീതിയിലും പെരുമാറിയിട്ടുണ്ടെന്നുള്ളതാണ്. അദ്ദേഹം പറയുകയാണ്, രണ്ടായിരത്തി ഒമ്പതിൽ എൻ്റെ മുൻഗാമിയായിരുന്ന പിന്നെ ഒബാമയ്ക്ക് എട്ട് മാസം ഉള്ളപ്പോൾ നിങ്ങൾ എങ്ങനെ ഡിപ്ലോമസിക്കുള്ള വേൾഡ് ഡിപ്ലോമസിക്കും ഇൻ്റർനാഷണൽ അണ്ടർസ്റ്റാൻഡിങ്ങിനുള്ള അവാർഡ് കൊടുക്കും? അയാൾ വന്നിട്ട് എട്ട് മാസം കഴിഞ്ഞതേ ഉള്ളൂ, ഒമ്പത് മാസമേ ആയുള്ളൂ. ഇപ്പോൾ അതേ ട്രംപ് തന്നെ പറയുകയാണ്, എട്ട് മാസം കഴിഞ്ഞ് അദ്ദേഹം പറയുകയാണ് എനിക്ക് ഈ പത്ത് വാറ് നിർത്തിയ ഞാനാണ്, അതുകൊണ്ട് എനിക്ക് സമ്മാനം തരണമെന്ന്. ഇങ്ങനെ കോൺട്രഡിക്ടറി ആയിട്ട് സംസാരിക്കുക, സ്വന്തം ആൾക്കാരെ പോലും അധിക്ഷേപം. ഒരു മുൻഗാമി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ഒരു റെസ്പെക്ട് കൊടുക്കേണ്ടതില്ലേ? തൻ്റെ മുൻഗാമിയാണ്, ആ പ്രസിഡൻ്റ് ആയിരുന്ന ആളാണ്, അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടി നല്ലതെന്നല്ലേ നമ്മൾ പറയണ്ടേ?
തീർച്ചയായിട്ടും ഒരു പ്രസിഡന്റ് ആയിരുന്നല്ലോ.
ഇത് അതിന് പകരം അദ്ദേഹത്തെ പുച്ഛിക്കുകയാണ്. ഇദ്ദേഹത്തിന് എപ്പോഴും അദ്ദേഹത്തോട് വാശിയായിരുന്നു. കാരണം ഒബാമ രണ്ട് പ്രാവശ്യം പ്രസിഡൻ്റായി, അപ്പോൾ ഇദ്ദേഹം ഒരു പ്രാവശ്യമായുള്ളൂ. അതിൻ്റെ വെപ്രാളം കിടന്ന് കളിക്കുകയായിരുന്നു. അത് പിന്നെ എങ്ങനെയോ ഭാഗ്യത്തിന് രണ്ടാമത് വന്നപ്പോൾ അത് തീർന്നു. പിന്നെ ഒബാമയോടൊപ്പം എനിക്കൊരു നോബൽ പ്രൈസ് കിട്ടണം, അതിനാണ് ഈ എട്ട് മാസം കൊണ്ട് കിടന്ന് വലിയ യുദ്ധം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനകത്ത് പലതിലും അദ്ദേഹത്തിന്റെ റോൾ വളരെ ശൂന്യമായിരുന്നു എന്നുള്ളതാണ്.
പക്ഷെ അദ്ദേഹത്തിൻ്റെ റെസ്പെക്റ്റ് തന്നെ പോവുകയല്ലേ ഇങ്ങനെ നോക്കുമ്പോൾ?
ഇപ്പോൾ ഇപ്പോൾ നടത്തി തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ലോകത്ത് സമാധാനത്തിനുള്ള രണ്ട് വഴികൾ പൊതുവേ നമ്മൾ പറയുന്നത്, ഒന്ന് ട്രേഡ്, ഒന്ന് ടൂറിസമാണ്. ഇത് ഇതിൽ ട്രേഡ് അദ്ദേഹം അന്തർദേശീയമായി തകർത്ത ഒരാളാണ്. അദ്ദേഹത്തിന് എങ്ങനെയാണ് നോബൽ പ്രൈസ് കൊടുക്കുന്നത്? നമ്മൾ നമ്മൾ നമ്മുടെ ഒരു ബന്ധം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മൾ ബന്ധം താങ്കൾക്ക് ആവശ്യമുള്ളത് എൻ്റെ കയ്യിൽ നിന്നും എനിക്ക് ആവശ്യമുള്ളത് താങ്കളുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ബന്ധം, ഇത് തന്നെയാണ് ലോകങ്ങൾ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധവും.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ട്രംപ് പറയുന്നത് എൻ്റെ കയ്യിൽ കുറേ സാധനമുണ്ട്, പക്ഷേ അത് സാറിൻ്റെ കയ്യിലുമുണ്ട്, പക്ഷേ എനിക്ക് വിൽക്കാനുള്ളത് ഇതാണ്, അത് സാറ് മേടിച്ചേ പറ്റൂ.
അതെ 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 മേടിച്ചേ പറ്റൂ. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിക്കണമെങ്കിൽ ഞാൻ ഭയങ്കരമായൊരു ചുങ്കവും ചുമത്തും, ഒരു ടാക്സ് ഏർപ്പെടുത്തും, താരിഫ് ഏർപ്പെടുത്തും.
അതെ.
ആ താരിഫിനെ നിങ്ങൾ വാങ്ങിക്കാവൂ. ഇപ്പോഴും അവർ ഇന്ന് ഇപ്പോൾ ഈയിടെ അതിനിടയ്ക്ക് ഇതാ ചൈനയ്ക്ക് നൂറ് ശതമാനം താരിഫ് അടിച്ചു കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ലോക വ്യാപാര വ്യവസ്ഥിതിയെ അദ്ദേഹം തകർത്തിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് എങ്ങനെയാണ് നോബൽ പ്രൈസ് കൊടുക്കുക?
അപ്പോൾ സമാധാനം തകർത്തിരിക്കുകയാണ്.
സമാധാനം തകർത്തിരിക്കുകയാണ്. അതായത് ലോകത്തെ സമാധാനം ഞാൻ പറഞ്ഞില്ലേ, ഒന്നാമത്തെ സമാധാനത്തിനുള്ള മാർഗം ട്രേഡാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഞാൻ എനിക്കും എനിക്കാവശ്യമുള്ളത് നിങ്ങളും പരസ്പരം കൈമാറുമ്പോഴാണ് അവിടെ സമാധാനം ഉണ്ടാകുന്നത്. രണ്ടാമത്തേത് ടൂറിസം. നിങ്ങളുടെ രാജ്യത്ത് ഞാൻ വരുന്നു, നിങ്ങളുടെ സംസ്കാരം പഠിക്കുന്നു, കാറി അറിയുന്നു, നിങ്ങളുമായിട്ടൊരു സ്നേഹബന്ധം ഉണ്ടാകുന്നു, തിരിച്ച് നിങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോഴും ഉണ്ടാകുന്നു. ഇതെല്ലാം തകർക്കുന്ന വിധത്തിലാണ് ട്രംപിൻ്റെ പ്രവർത്തനങ്ങൾ ഇതുവരെ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം.
പക്ഷേ ഇപ്പോൾ ഈ ഗാസയിലേക്ക് വരുമ്പോൾ, ഗാസയുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ ട്രംപ് പല പ്രാവശ്യം നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരുന്നു നേരത്തെ തന്നെ, ഇത് അവസാനിപ്പിക്കണം, വെടിനിർത്തൽ പ്രഖ്യാപിക്കണം, ഈ കൊലപാതകം അവസാനിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ, അവസാനിപ്പിക്കണമെന്ന്. അതെ,
പക്ഷേ അപ്പോഴൊക്കെ നെതന്യാഹു കേട്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു.
ആ സമ്മതിച്ചു.
ഒടുവിൽ അദ്ദേഹം സമ്മതിച്ചില്ലേ?
അതിൻ്റെ പ്രധാന കാരണം എന്താണ്? ഈ രണ്ട് ദിവസം മുമ്പേ പിന്നെ അതായത് നോബൽ പ്രൈസ് ഡിക്ലെയർ ചെയ്യുന്നതിന് രണ്ട് ദിവസം മുമ്പേ ഇത് അവസാനിപ്പിക്കണം. ഇത് അവസാനിപ്പിച്ചാലേ എനിക്ക് നോബൽ പ്രൈസ് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. അതിനു മുമ്പ് അദ്ദേഹം ചെയ്തതെന്താണ്? അദ്ദേഹം സുരക്ഷിതത്വം കൊടുക്കുന്ന ഖത്തറിനെ അടിക്കാനായിട്ട് അദ്ദേഹം മൗനാനുവാദം നെതന്യാഹുവിന് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നെതന്യാഹു കയറി അടിച്ചു. പക്ഷേ ആ അടിച്ചതിൽ ഫലമുണ്ടായി, കാരണം ഖത്തർ അതോടെ പതറിപ്പോയി. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം, നെതന്യാഹുവിൻ്റെ അഡ്വൈസർ കരോളിൻ ഒരു ടി വി പിന്നെ ഡിസ്കഷനിൽ പറയുകയുണ്ടായി, ഈ വാർ എങ്ങനെയാണ് അവസാനി അവർ അബദ്ധത്തിന് പറഞ്ഞു പോയതാണ്, ഈ വാർ എങ്ങനെയാണ് അവസാനിപ്പിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഓഫ് കോഴ്സ് ട്രംപിൻ്റെ വലിയ മഹാമനസ്കതയും അദ്ദേഹത്തിൻ്റെ ഇൻ്റർമീഡിയറി റോളും ഒക്കെ ഭയങ്കരമാണെന്ന് പറഞ്ഞിട്ട് അവർ ഉടൻ തന്നെ എടുത്ത വായിൽ പറഞ്ഞതെന്നറിയാമോ? അറേബ്യൻ രാഷ്ട്രങ്ങൾ ഇതിനു വേണ്ടി എടുത്ത സ്ട്രെയിൻ പെയിൻ എനിക്ക് പറയാതിരിക്കുന്നില്ല, അവരുടെ റോൾ വളരെ വലുതാണ്. അപ്പം അതാണ് സത്യം. അതായത് ഹമാസ് അമ്പിലും വില്ലും അടുക്കൂലായിരുന്നു. ഈ ഈ ഒരു ട്വൻറ്റി പോയിൻറ്റ് കഴുത്തറപ്പൻ പോളിസിയാണ് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഹാംഫുൾ ആയിട്ടുള്ള ഒരു എഗ്രിമെൻറ്റ് തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല ഈ ഉടമ്പടി.
ഈ ഉടമ്പടി
പക്ഷേ അവർ സമ്മതിച്ചത് എന്തുകൊണ്ടാണ്? അവരുടെ സ ഇപ്പോൾ ഇറാൻ്റെ എല്ലാ സപ്പോർട്ടും അവർക്ക് നിലച്ചു, കാരണം ഇറാൻ നടുവൊടിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ളത് പിന്നെ ഖത്തറാണ് അല്ലെങ്കിൽ സൗദിയാണ്.
അതെ
അപ്പോൾ അവർ ചേർന്ന് പറയുകയാണ്, നമുക്ക് ഈ സൗത്ത് ഏഷ്യയിൽ ഈ വെസ്റ്റ് ഏഷ്യയിൽ പീസ് വേണം, സമാധാനം വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രം പുരോഗമിക്കണം, അതിനായിട്ട് ഹമാസ് ഇങ്ങനെ തുടരുന്നത് ശരിയല്ല, അത് നിങ്ങൾ അവസാനിപ്പിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ കൈയൊഴിയുമെന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്.
അതെ,
അതുകൊണ്ട് മാത്രമാണ് ഹമാസ് ഇപ്പോൾ ഒരു വെടിനിർത്തലിന് അല്പമെങ്കിലും മുന്നോട്ട് വന്നിട്ടുള്ളത്.
അത് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു നിരീക്ഷണമാണ് തീർച്ചയായിട്ടും. കാരണം ഈ പശ്ചിമേഷ്യയിൽ സമാധാനം പുലരുക എന്നുള്ളത് ഈ ഗൾഫ് രാജ്യങ്ങളെ, ജി സി സി രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഏറെ പ്രധാനപ്പെട്ട കാര്യം.
അവരൊന്നും അക്രമകാരികളല്ല. അവർക്കൊക്കെ ട്രേഡ്, ബിസിനസ്, അതിലൂടെയൊക്കെ സമ്പദ് സമൃദ്ധമായ ഒരു സാഹചര്യം ഒരുക്കുക. ഇനിയിപ്പോൾ ഈ നാച്ചുറൽ ഗ്യാസും പെട്രോളിയം റിസർവും ഒക്കെ തന്നെ അവസാനിക്കുമ്പോൾ അവർക്ക് ബിസിനസ് ഹബ്ബായി മാറണം, ടൂറിസം ഡെസ്റ്റിനേഷനായി മാറണം.
അതെ അതെ,
അതിനുവേണ്ടിയുള്ള ഡെവലപ്മെൻറ്റ്സ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ആൾ വരും അങ്ങോട്ടേക്ക്, അല്ലേ?
ഒരിക്കലും വരില്ല. അതുപോലെ തന്നെ ട്രേഡ്, മെഡിറ്ററേനിയൻ പിന്നെ സീയുടെ ആ മേഖലയിലെ ട്രേഡ് റൂട്ട് വളരെ പ്രധാനപ്പെട്ടാണ്. ആ ട്രേഡ് റൂട്ട് ബ്ലോക്കായി പോയി കഴിഞ്ഞാൽ, സമരം ദിവസവും ഇങ്ങനെ യുദ്ധവും പിന്നെ ബോംബും ഒക്കെ ആയിട്ട് നടന്നു കഴിഞ്ഞാൽ വ്യവസായം നടക്കില്ല, ട്രേഡ് നടക്കില്ല. അപ്പോൾ ലോകത്ത് മുഴുവൻ ഒരു സ്റ്റാൻഡ് സ്റ്റില്ലാവുന്ന അവസ്ഥയുണ്ട്. ഇത് ബുദ്ധിപൂർവ്വം അറേബ്യൻ രാഷ്ട്രങ്ങൾ മനസ്സിലാക്കി അവർ നാളത്തെ ഭാവിയാണ് അവർ നോക്കുന്നത്. തൻ്റെ രാഷ്ട്രം, തൻ്റെ രാഷ്ട്രത്തെ ജനങ്ങൾ മുന്നോട്ട് വരാനുള്ള ഒരു സ്റ്റെപ്പ് ഇപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുമ്പം യുദ്ധമല്ല നമുക്ക് പ്രധാനം, നമുക്ക് സമാധാനം തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ഇവരെ സമ്മതിപ്പിച്ചത്.
അതെ
അതേസമയം ടർക്കിയോ ഇറാനോ പാകിസ്ഥാനോ ഒന്നും ഈ ഒരു കരാറിന് ശരിക്കും പറഞ്ഞാൽ അനുകൂലിക്കില്ലായിരുന്നു. ഇത് മറ്റ് അറബ് രാഷ്ട്രങ്ങൾ ഇങ്ങനെ വളരെ ഓപ്പണായിട്ടുള്ളൊരു മൈൻഡോട് കൂടി അവർ നല്ല നിലപാടുകൾ എടുത്തതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഖത്തർ അതിന് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. സൗദിയുമുണ്ട്.
അതെ, എനിക്ക് തോന്നുന്നു ഈ തമ്മിലടിച്ച് തകർന്ന ഒരു മേഖലയാണ്, ലോകത്തിൻ്റെ തന്നെ ഏറ്റവും സമ്പദ് സമൃദ്ധമായ മേഖലയായിരുന്നു അത്.
അതെ,
അതായത് പേർഷ്യൻ ഗൾഫ് മേഖല. പേർഷ്യ തന്നെ നമ്മൾ പണ്ടൊക്കെ പറഞ്ഞു അതെ അതെ, പേർഷ്യ എന്നാണ് പറഞ്ഞിരുന്നത്.
ഒരു പുരാതന കാലം മുതലേ. അതെ അതെ, റഷ്യക്ക് പോകുന്നു.
ഗൾഫിലേക്ക് പോകുന്നവരെല്ലാം ആ പേർഷ്യയിലേക്ക് പോകുന്നു എന്നാണ്. അപ്പോൾ പേർഷ്യ എന്ന് പറയുമ്പോൾ ഇറാനും ഇറാഖിൻ്റെ കുറേയേറെ ഭാഗങ്ങളൊക്കെ ചേർന്ന സ്ഥലമാണ്.
അതെ,
ലോകത്തിൻ്റെ തന്നെ സാംസ്കാരികവും അതുപോലെ തന്നെ സാമ്പത്തികവുമായിട്ടുള്ള വലിയ പുരോഗതി കൈവരിച്ചൊരു മേഖലയായിരുന്നു എന്നാണല്ലോ ചരിത്രം പറയുന്നത്. അവിടെ തകർന്നത് തമ്മിലടിച്ച് തന്നെയാണ്.
എല്ലാ കാലത്തും.
അതെ അതെ, വലിയ സൈനിക നീക്കങ്ങളും അതുപോലെ തന്നെ വളരെ വലിയ വെല്ലുവിളികളും അവർ നേരിട്ടു.
അതെ,
അതിനുശേഷം പിന്നീട് അങ്ങോട്ട് ഉയർന്നു പൊങ്ങുവാൻ ആ മേഖലയ്ക്ക് സാധിച്ചിട്ടില്ല. എല്ലാം ഉണ്ടായിട്ട് കൂടി, അല്ലേ?
തീർച്ചയായിട്ടും പണം ഒരുപാട് കുന്നുകൂടിയിട്ടും അവർക്ക് പലപ്പോഴും ഉയരാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ ഔട്ട്ലുക്ക് പോലും മാറിയിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണ് അവർക്ക് ആ ഒരു വ്യത്യാസം വന്നത്. നമ്മൾ യൂറോപ്പിനേക്കാൾ പ്രബലമായ രാഷ്ട്രമായും ശക്തിയായും വളരാൻ നമുക്ക് കഴിയും, അതിനുള്ള റിസോഴ്സ് നമ്മുടെ ഭൂമിക്കടിയിലുണ്ട്, ദൈവം തന്നിട്ടുണ്ട്, അതുപയോഗിച്ച് നമ്മൾ സ്വയം നന്നാകണം എന്നവർ തീരുമാനിച്ചത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇപ്പോഴത്തെ യുദ്ധം അവസാനിച്ചത്.
അതെ, ഈ സൗദി ആണെങ്കിലും മറ്റ് ഗൾഫ് രാജ്യങ്ങളാണെങ്കിൽ തന്നെയും അവരുടെ പരമ്പരാഗതമായി നിലനിന്നിരുന്നുള്ള കടുംപിടുത്തങ്ങളൊക്കെ തന്നെ വളരെ വലിയ രീതിയിൽ റിലാക്സ് ചെയ്തു. സൗദിയാണ് ഏറ്റവും ലാൻഡ്മാർക്കായിട്ടുള്ള റിഫോംസ് കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മുഹമ്മദ് ബിൻ സൽമാൻ അവിടുത്തെ കിരീടാവകാശി, അദ്ദേഹമാണ് ആ ഒരു വിഷയത്തിൽ വന്നത്.
പിന്നെ
എനിക്കൊന്ന് അതെ, സമീപനം തന്നെ മാറി.
സ്ത്രീകളോടുള്ള നില സമീപനം പോലും മാറിയില്ലേ?
അതെ,
നമ്മുടെ ഈ ഇവിടെ പോലും ആളുകൾ ഇപ്പോൾ ദേഹം മുഴുവൻ മറച്ചുകൊണ്ട് നടക്കുമ്പോൾ അവിടെ വളരെ ലിബറലായിട്ട് ഇതൊന്നും ഒരു മാറ്റത്തിലേക്ക് വന്നു.
സാഹചര്യത്തിലേക്ക് വന്നു.
സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം, സ്ത്രീകൾക്ക് പരമ സൗകര്യം, സ്പോർട്സ്, അതെ സ്പോർട്സ്, ടെന്നീസ്, അതുപോലെ തന്നെ വോളിബോൾ, ഇതിലൊക്കെ അവർക്ക് കളിക്കാൻ, അതിനുള്ള യൂണിഫോം അവർക്ക് ധരിക്കാനുള്ള അർഹത ഒക്കെ ഉണ്ട്, സ്വാതന്ത്ര്യമൊക്കെ കൊടുത്തു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാം, ഫുട്ബോൾ ഗ്രൗണ്ടിൽ പോകാം, സ്വാതന്ത്ര്യം, ഇതെല്ലാം കൊടുത്തു. സിനിമാ തിയേറ്റർ വരുന്നു അവിടെ,
സിനിമാ തിയേറ്റർ വരുന്നു. പണ്ടും സിനിമ ഉണ്ടായിരുന്നെങ്കിലും എല്ലാം അടച്ചു മൂടിയതായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, വളരെ ഓപ്പണായിട്ട് സാധാരണ മനുഷ്യരുടെ എന്തൊക്കെ ചെയ്യുമോ അതുപോലത്തെ സിനിമകൾ വരെ വരാനായിട്ടുള്ള വേദി അവിടെ ഒരുങ്ങി എന്നുള്ളതാണ്.
അടച്ചു മൂടിക്കഴിഞ്ഞു ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ മാറുന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഈ ഹമാസോ ഹൂത്തികളോ ഹിസ്ബുള്ളയോ ഒക്കെ തന്നെ സമാധാനം തകർക്കുന്ന തരത്തിൽ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് തന്നെയാണ്, അതായത് ഈ ജി സി സി രാജ്യങ്ങൾക്ക് തന്നെയാണ് തലവേദന.
തലവേദന
അതറിഞ്ഞുകൊണ്ട് അവർ ശ്രമിച്ചതായിരിക്കണം, അവർ നടത്തിയ നീക്കം തന്നെയായിരിക്കണം ഫലം കണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും.
അങ്ങയുടെ നിരീക്ഷണം വളരെ ശ്രദ്ധേയം തന്നെയാണ്.
അതെ അതെ. ആ ആ തരത്തിൽ നോക്കുമ്പോൾ ട്രംപിൻ്റെ ഈ കോൺട്രിബ്യൂഷൻ വളരെ ചുരുങ്ങിയതാണ്.
മേ ബി വൺ സൈഡഡ് ട്രംപിനെ നെതന്യാഹുവിനെ ചിലപ്പോൾ പറഞ്ഞ്
വരട്ടി നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് അത് അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യവും ഇതാണ്, നൊബേൽ പ്രൈസ് എന്നുള്ളതാണ്. ആ നൊബേൽ പ്രൈസിന് വേണ്ടി അദ്ദേഹം നടത്തിയ വാഗ്വാദത്തിൻ്റെ ഇടയിലാണ് അദ്ദേഹം ഇത് നേടിയതെന്നുള്ളതാണ്.
എന്തായാലും സമാധാനം പുലർന്നു, എല്ലാവർക്കും സന്തോഷമായി, അവിടുത്തെ ആൾക്കാർക്ക് ആശ്വാസമായി. ആശങ്കയിൽ നിന്നും എപ്പോൾ വേണമെങ്കിലും ബോംബ് വീഴാം എന്നുള്ളൊരു സാഹചര്യത്തിൽ നിന്നും അവർക്ക് രക്ഷ നേടാൻ സാധിച്ചല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കുക സാർ, ഈ അവർ ക്യൂ നിൽക്കുകയാണ്, കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ പിച്ചച്ചട്ടിയുമായി ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആഹാരത്തിനായും വെള്ളത്തിനായും ക്യൂ നിൽക്കുകയാണ്.
അതെ അതെ.
അവർക്കിടയിലേക്ക് ബോംബ് വീഴുന്നു, അവർ ചിതറിയോടുന്നു, മരിച്ചു വീഴുന്നു.
അതെ,
ഇങ്ങനെയുള്ള സാഹചര്യം. ഒപ്പം തന്നെ ഇവരെ കവചമാക്കി ഹമാസ് നടത്തുന്ന നീചമായിട്ടുള്ള നീക്കങ്ങൾ.
നീക്കങ്ങൾ
കാരണം ഇവരുടെ ഉള്ളിൽ ഒളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹമാസിനെ തീർക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ പോകുന്ന ഇസ്രായേൽ എവിടെയായാലും ബോംബിടും.
തീർച്ചയായിട്ടും.
അവർക്ക് അത്തരത്തിലുള്ള നീക്കങ്ങൾ അവർക്ക് ഒരു ഒരു പരിഗണനയുമില്ല.
അത് അതുകൊണ്ടാണ് നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവർ ഇത്തരത്തിൽ മനുഷ്യ കവചങ്ങളെ വെച്ചുകൊണ്ട് പോകുന്നു. എന്ത് എന്ത് നേടി എന്നുള്ളത് ഒരു വശത്ത് നിൽക്കുകയാണ്. എന്തായാലും സമാധാനം ഇപ്പോൾ വന്നു, അത് നീണ്ടു നിന്നാൽ മതി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആഗ്രഹം.
അതെ, ഇതിനു മുമ്പും രണ്ട് പ്രാവശ്യം വെടിനിർത്തൽ നടത്തിയിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം പിന്നെ ബന്ദികളെ കൈമാറിയിട്ടുണ്ട്. പക്ഷേ അതിനുശേഷവും യുദ്ധം ആവർത്തിച്ചു. ഇപ്പം ഹമാസിനെ സംബന്ധിച്ചോളം ആയുധം വെക്കൂ എന്ന് പറയുന്നത് അവർക്ക് യോജിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് അത് ലോകത്തെ ഏത് ചട്ടമ്പിയോടും അങ്ങനെയാണ്.
അതെ
കത്തി താഴെ ഇടാന്ന് പറഞ്ഞാൽ താഴെ ഇടില്ല.
അതെ
കാരണം തത്തി കത്തി താഴെ ഇട്ടാൽ ആ നിമിഷം അവൻ ചട്ടമ്പി അല്ലാതായി തീർന്നു.
അതെ
അതിൻ്റെ പുറത്താണ് അവൻ്റെ ബലം. ഇത് തന്നെയാണ് തീവ്രവാദിക്കും. തോക്ക് താഴെ ഇടാൻ പറഞ്ഞാൽ താഴെ ഇടില്ല. അവർ മരിച്ചാലും തോക്ക് താഴെ ഇടാതെ നിൽക്കും. അപ്പോൾ ഹമാസ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത് അതാണ്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്.
അത് അത് അതെ അതെ അതെ
പക്ഷേ അവർ തോക്ക് താഴെ ഇടേണ്ടി വരണം, ഇടണം. ഇട്ടാൽ മാത്രമേ ഈ പീസ് കീപ്പിംഗ് കറക്റ്റായിട്ട് വരികയുള്ളൂ.
ശരിയാവുകയുള്ളൂ തീർച്ചയായിട്ടും. ഏതായാലും ട്രംപിൻ്റെ നീക്കം ഒരു വശത്ത് നടന്നു, നെതന്യാഹുവിനെ ആ ടേബിളിൽ എത്തിക്കാൻ സാധിച്ചു, സമാധാന ഉടമ്പടി ഉത്ഭവിപ്പിക്കുവാൻ സാധിച്ചു. പക്ഷേ മറുവശത്ത് നിൽക്കുന്ന ഹമാസിനെ ഈ ഉടമ്പടി അംഗീകരിക്കുവാൻ ഉള്ള നിലയിലേക്ക് എത്തിച്ചതിൽ അറബ് രാഷ്ട്രങ്ങൾക്കുള്ള പങ്ക് ഒരു കാരണവശാലും നമുക്ക് തള്ളിക്കളയാനാവില്ല. അവരുടെ ഭാഗത്ത് നിന്നുള്ള സമ്മർദ്ദത്തിന് വഴങ്ങിയാകണം ഹമാസ് ഈ ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് എന്നുള്ളത് വളരെ വളരെ വാലിഡായിട്ടുള്ളൊരു നിരീക്ഷണമാണ്. കാരണം ഇവരിൽ നിന്നൊക്കെ വരുന്ന സംഭാവന, സഹായം അതൊക്കെ നിലയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ട് ഹമാസിൻ്റെ ഒരു ഒരു പൊടി പോലും ഉണ്ടാവില്ല കണ്ടു കിട്ടുവാൻ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഖത്തറിൽ നിന്ന് അവർക്ക് സഹായം കിട്ടുന്നുണ്ട്. ആ സഹായമൊക്കെ നിലയ്ക്കുകയാണെങ്കിൽ എന്ത് ആവും ഹമാസിൻ്റെ അവസ്ഥയെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടാകണം. പക്ഷേ ഇപ്പോഴും ഈ ചർച്ചയിൽ അവസാനം അഡ്വക്കേറ്റ് വേണുഗോപാൽ സാർ പറഞ്ഞതുപോലെ ഈ വിഷയത്തിൽ ഇനിയും ആയുധം പൂർണ്ണമായി ഉപേക്ഷിക്കുവാൻ ഹമാസ് തയ്യാറാകേണ്ടതുണ്ട്. ഇനി ഒരു രക്തച്ചൊരിച്ചിലിന് ആ ഭൂമിയിൽ ഇട കൊടുക്കരുത്. അതിനുള്ള നീക്കമായിരിക്കണം അറബ് രാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്ന് ഇനി തുടരേണ്ടത്, മറ്റ് രാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നും ഇനി നടക്കേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ സമാധാനം പുലരുകയുള്ളൂ, സാധാരണക്കാർക്ക്, സാധുക്കൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ ഒഴിവാവുകയുള്ളൂ, വീട് നഷ്ടപ്പെടുന്ന അവസ്ഥ ഒഴിവാകുകയുള്ളൂ. പിന്നെ മറ്റൊരു വെല്ലുവിളി ഉണ്ട്. ഇത്രയേറെ പേർക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു. അവരിനി എങ്ങനെ പുനരധിവസിക്കപ്പെടും, അതിനാരൊക്കെ സഹായിക്കും, ആരൊക്കെ കൈകോർക്കും എന്നുള്ള വലിയ പ്രശ്നം കൂടിയുണ്ട്. മറുവശത്ത് നിൽക്കുകയാണ് അസംതൃപ്തനായ ട്രംപ്. നൊബേൽ സമ്മാനം കിട്ടിയില്ല. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം പ്രതീക്ഷിച്ചിരുന്ന അദ്ദേഹത്തെ നോർവേ നിരാശരാക്കി എന്നാണ് പറയുന്നത്. ചിലരൊക്കെ തമാശ എന്നോണം പറഞ്ഞിട്ടുണ്ട്, നോർവേ കരുതിയിരിക്കണം ഇനി എപ്പോഴാണ് അമേരിക്കയുടെ ആക്രമണം ഉണ്ടാകുന്നത് എന്ന് തമാശ രൂപേണ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ ട്രംപ് അടുത്ത വർഷത്തേക്ക് വേണ്ടി കാത്തിരിക്കുകയാകാം. അതിനുവേണ്ടിയും അദ്ദേഹം കുറേയേറെ യുദ്ധം അവസാനിപ്പിക്കട്ടെ. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്ന അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.